ഒരു സ്പർശം, ചിലപ്പോൾ ഒരു ശബ്ദം, അതൊരു ജീവിതഗതിയെ തന്നെ മാറ്റിമറിച്ചേക്കാം. അതെപ്പോൾ എവിടെയെന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഏകാന്തമായി വരണ്ടു കിടന്നിരുന്ന ജീവിതത്തിൽ അതൊരു കുളിർമഴയേകാം. ആ മഴയിൽ മനസ്സിൽ മുമ്പ് എന്നോ വിത്തുപാകിപ്പോയ പ്രണയത്തിന്റെ പുതുനാമ്പുകൾ പൊട്ടിമുളയ്ക്കാനിടയാക്കാം. അതിന്റെ വേരുകൾ ഹൃദയത്തിൽ ആർന്നിറങ്ങി വളർന്ന് പടർന്ന് പന്തലിച്ച് പൂവിട്ട് ജീവിത വഴിത്താരയിൽ നമുക്ക് ആനന്ദം നിറവേറ്റിയേക്കാം. ഞാനും കേട്ടു ആ വഴിയരികിൽ അങ്ങനെ ഒരു പൈങ്കിളി കൊഞ്ചൽ. വഴിയരികിൽ കേട്ടു ഞാനൊരു പൈങ്കിളി കൊഞ്ചൽ, ചിരിതൂകി ചന്തമേഴും പൈങ്കിളി പെണ്ണെ, കണ്ണാലെ കണ്ട നാളാലെ ഉള്ളാകെ പൂത്തുലഞ്ഞല്ലോ, പുന്നാരം ചൊല്ലി നീയൻ ചങ്കിലെ പൂന്തേൻ നുകർന്നല്ലോ. വഴിയരികിൽ വഴിയരികിൽ കേട്ടു ഞാനൊരു പൈങ്കിളി കൊഞ്ചൽ, ചിരിതൂകി ചന്തമേഴും പൈങ്കിളി പെണ്ണെ, രാവായാൽ നിന്റെ കനവാണേ, തേനാണേ എന്റെ നിനവാണേ, കണ്ണേ എൻ പൊന്മണി നിൻ ചുണ്ടു കണ്ടോ നേർത്ത വണ്ടായി. വഴിയരികിൽ വഴിയരികിൽ കേട്ടു ഞാനൊരു പൈങ്കിളി കൊഞ്ചൽ, ചിരിതൂകി ചന്തമേഴും പൈങ്കിളി പെണ്ണെ, കണ്ണാലെ കണ്ട നാളാലെ ഉള്ളാകെ പൂത്തുലഞ്ഞല്ലോ, പുന്നാരം ചൊല്ലി നീയൻ ചങ്കിലെ പൂന്തേൻ നുകർന്നല്ലോ. വഴിയരികിൽ കേട്ടു ഞാനൊരു പൈങ്കിളി കൊഞ്ചൽ, ചിരിതൂകി ചന്തമേഴും പൈങ്കിളി പെണ്ണെ, എനിക്കായി പാട്ടു പാടാമോ നിനക്കായി കൂടുകൂട്ടാം ഞാൻ, പെണ്ണേ എൻ തേൻമൊഴി നിൻ കൊഞ്ചൽ കേൾക്കാൻ കാത്തിരിപ്പായി. വഴിയരികിൽ കേട്ടു ഞാനൊരു പൈങ്കിളി കൊഞ്ചൽ, ചിരിതൂകി ചന്തമേഴും പൈങ്കിളി പെണ്ണെ, കണ്ണാലെ കണ്ട നാളാലെ ഉള്ളാകെ പൂത്തുലഞ്ഞല്ലോ, പുന്നാരം ചൊല്ലി നീയൻ ചങ്കിലെ പൂന്തേൻ നുകർന്നല്ലോ.